ഉടൻ വൈകാതെ തന്നെ സുഖോയ് SU-57E യാഥാർത്ഥ്യമാകും. ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഇന്ത്യ റഷ്യ ബന്ധത്തിന്റെ മറ്റൊരു നാഴികക്കല്ല് ഇതിലൂടെ തന്നെ പിന്നിടാനൊരുങ്ങുകയാണ്. ഇന്ത്യയുടെ ആത്മനിർഭർ ഭാരത് പദ്ധതിക്ക് മുൻഗണന നൽകിക്കൊണ്ട് തന്നെ ഇന്ത്യൻ വ്യവസായ മേഖലയും സാങ്കേതിക വിദ്യകളെയും വിമാന നിർമ്മാണത്തിൽ പരിമിതി ഉൾപ്പെട്ടുകൊണ്ടാണ് ചർച്ചകൾ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ ഇനി ഇന്ത്യയെ തൊടാൻ പാകിസ്ഥാൻ എന്നല്ല മറ്റൊരു ശത്രു രാജ്യങ്ങൾക്ക് പോലും ആകില്ല എന്നത് ഇവിടെ ഒരു വസ്തുതയായി തന്നെ എടുത്തു പറയാം. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള പ്രതിരോധ സഹകരണം പുതിയ ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. അഞ്ചാം തലമുറ യുദ്ധവിമാനമായ സുഖോയി SU-57E അവിടെ സംയുക്തമായി ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിനായി തന്നെ ബന്ധപ്പെട്ട സാങ്കേതിക ചർച്ചകൾ അത് അവസാന ഘട്ടത്തിലാണ് എന്നതാണ് ഇപ്പോൾ റഷ്യൻ യുണൈറ്റഡ് എയറോക്രാഫ്റ്റ് കോർപ്പറേഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. SU-30 MKI വിമാനങ്ങൾ നിർമ്മിക്കുന്നത് പോലെ തന്നെ ഇന്ത്യൻ സാങ്കേതിക വിദ്യകളും ഇന്ത്യൻ നിർമ്മിത ഘടകങ്ങളും എല്ലാം തന്നെ ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കും SU-57E നിർമ്മിക്കുക എന്നതാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. SU-30 MKI വിമാനങ്ങളുടെ ആ ഒരു എഞ്ചിൻ നിർമ്മിക്കുന്നതിലും ഇന്ത്യൻ ഘടനകൾ ഉപയോഗിക്കുന്നുണ്ട് എന്നതാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് ഈ വിമാനങ്ങൾ വാങ്ങാൻ അർമേനിയ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പ്രതിരോധ വിമാനങ്ങൾക്ക് പുറമെ തന്നെ റീജിയണൽ ജെറ്റുകളായ SE-100 അത് നിർമ്മാണത്തിൽ ഇരിക്കുന്നതായി തന്നെ റഷ്യയുടെ US-ഉം ഇന്ത്യയുടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും ഇത് തമ്മിൽ കരാറുകൾ ഒപ്പുവെച്ചതായി തന്നെ ചില വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇന്ത്യയിൽ ഈ വിമാനങ്ങളുടെ സർട്ടിഫിക്കേഷൻ, അറ്റകുറ്റപ്പണികൾ, അതുപോലെ തന്നെ മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നിവയിൽ തന്നെ ഇവ നിർണായകമായ ഒരു പങ്ക് വഹിക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. റഷ്യയുടെ ഈ ഒരു പുതിയ നീക്കമാകട്ടെ പാശ്ചാത്യ ഉപരോധങ്ങളെ പ്രതിരോധിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് എന്നതാണ്. പൂർണ്ണമായും റഷ്യൻ സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ച ഉപരോധങ്ങളെ ഭയപ്പെടേണ്ടതില്ലാത്ത ഒരു സൂപ്പർ ജെറ്റ് 100 മോഡലാണിപ്പോൾ ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഈ വിമാന ഭാഗങ്ങളാകട്ടെ ഇന്ത്യയിലെ ആ ആവശ്യങ്ങൾക്ക് പുറമെ തന്നെ റഷ്യയിലേക്കും മറ്റ് രാജ്യങ്ങളിലേക്കും കയറ്റുമതി ചെയ്യുവാനും ഈ പദ്ധതി വഴി സാധ്യമാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ പ്രത്യാശ പ്രകടിപ്പിക്കുന്നത്. ഹൈദരാബാദിൽ നടന്ന ഒരു പരിപാടിക്കിടെ, അതായത് വിങ്സ് ഇന്ത്യ എന്ന ഒരു സുപ്രധാന പരിപാടിക്കിടയിലാണ് ഇത് പുറത്തുവിട്ടിരിക്കുന്നത്. നിലവിൽ ഇന്ത്യയിൽ സുഖോയ് SU-30 MK-1 വിമാനങ്ങൾ നിർമ്മിക്കുന്ന അതേ പ്ലാന്റുകളിൽ തന്നെയാകും SU-57E വിമാനങ്ങളും നിർമ്മിക്കാനാണ് ആലോചനകൾ നടക്കുന്നത്. ഇന്ത്യയുടെ സ്വന്തം അഞ്ചാം തലമുറ യുദ്ധവിമാന പദ്ധതിയായ AMCA വികസിപ്പിക്കുന്നതിന് റഷ്യയുടെ സഹായം ഈ ചർച്ചയുടെ ഭാഗമായി തന്നെ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇത്തരത്തിലൊരു നിർമ്മാണം നടത്തുന്നത് വഴി ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊട്ടി ഉറപ്പിക്കപ്പെടുമെന്ന് തന്നെയാണ് ഇപ്പോൾ വിലയിരുത്തലായി തന്നെ പുറത്തു വരുന്നത്. ഇന്ത്യ റഷ്യ സഹകരണത്തിൽ പുതിയൊരു യുഗം തുറക്കപ്പെടാൻ ഇത് കാരണമാവുകയും ചെയ്യും. അതേസമയം ഇതിനോട് US എങ്ങനെ പ്രതികരിക്കും എന്നതും ഇതുവരെ വ്യക്തമല്ല. ഇന്ത്യക്കെതിരെ കൂടുതൽ തീരുവ ചുമത്തുമോ അല്ലെങ്കിൽ ഉപരോധം കൊണ്ടുവരുമോ, അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് ട്രംപ് നീങ്ങുമോ എന്ന കാര്യത്തിൽ ഇപ്പോൾ വലിയ ആശങ്ക ഇപ്പോൾ ഇവിടെ ഉടലെടുക്കുകയാണ് എന്നതാണ് മറ്റൊരു വാസ്തവം. News desk Karma News.